നമസ്കാരം. ആവേശം സിനിമ മോഡലിൽ ആവേശം കൊണ്ട് കാറിനുള്ളിൽ swimming pool തയ്യാറാക്കി കുളിച്ച് യാത്ര ചെയ്ത യൂട്യൂബർ സഞ്ജു ടെക്കിക്കും കൂട്ടർക്കുമെതിരെ കഴിഞ്ഞ ദിവസമാണ് മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തത്. വാഹനം കസ്റ്റഡിയിലെടുത്ത ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ തീരുമാനിക്കുകയും ഡ്രൈവറുടെയും ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും ലൈസൻസ് റദ്ദാക്കലും കേസും മാത്രമല്ല, സഞ്ജു ടെക്കിക്ക് MVD കൊടുത്തത് മുട്ടൻ പണി തന്നെയാണ്. 6 വകുപ്പുകൾ പ്രകാരമാണ് ഈ ഒരു സഞ്ജുവിനെതിരെ കേസെടുത്തിട്ടുള്ളത്. അപകടകരമായ ഡ്രൈവിംഗ്, സുരക്ഷിതമല്ലാത്ത വാഹനമോടിക്കൽ, റോഡ് സുരക്ഷാ ലംഘനം തുടങ്ങിയ വകുപ്പുകളാണ് സഞ്ജുവിനെതിരെ ആദ്യം ചുമത്തിയത്. സഞ്ജുവിനെ മലപ്പുറം MVD കേന്ദ്രത്തിൽ പരിശീലനത്തിന് അയക്കാനും തീരുമാനമായിട്ടുണ്ട്. ആശുപത്രിയിൽ നിർബന്ധിത സാമൂഹിക സേവനത്തിന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. സഞ്ജുവിന്റെയും വാഹനമോടിച്ച ആളുടെയും ലൈസൻസ് 1 വർഷത്തേക്കാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. വാഹനത്തിന്റെ RCയും റദ്ദാക്കിയിട്ടുണ്ട്. സഫാരി കാറിനകത്ത് വെള്ളം നിറച്ച സ്വിമ്മിംഗ് പൂളാക്കി റോഡിലൂടെ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് പിന്നാലെയാണ് ഈ ഒരു നടപടി ഉണ്ടായത്. സംഭവം വിവാദമായതോടെ വാഹനം കൊല്ലത്തേക്ക് കടത്തിയിരുന്നു. ഇവിടെ നിന്നാണ് വാഹനം അധികൃതർ പിടിച്ചെടുത്തത്. മലപ്പുറം എടപ്പാളിലുള്ള MVD കേന്ദ്രത്തിലേക്ക് 8 ദിവസത്തെ പരിശീലനത്തിന് അയക്കുമെന്നാണ് RTO പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ട്രാഫിക് പരിശീലനവും നൽകുന്നതായിരിക്കും. എന്തായാലും കാറിനുള്ളിൽ swimming pool ഒരുക്കി സഞ്ജു യാത്ര ചെയ്യുന്നതിന്റെ വീഡിയോ സഞ്ജു തന്നെയാണ് യൂട്യൂബിൽ പങ്കുവച്ചിരുന്നത്. വാഹനത്തിൽ സഞ്ചരിച്ചു കൊണ്ട് കുളിക്കുന്നതും വെള്ളം റോഡിലേക്ക് ഒഴുക്കി വിടുന്നതുമൊക്കെ വ്യക്തമായിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു നടപടിയുണ്ടായത്. വാഹനം മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അപകടകരമായ വിധത്തിലാണ് പൊതുനിരത്തിലൂടെ വാഹനം ഓടിച്ചിരുന്നത്. കാറിന്റെ പിൻഭാഗത്തെ പാസഞ്ചേഴ്സ് ഇരിക്കുന്ന സീറ്റ് അഴിച്ചു മാറ്റിയാണ് swimming pool തയ്യാറാക്കിയത്. ടാർപോളിൻ വലിച്ചു കെട്ടി അതിൽ കുഴലിലൂടെ വെള്ളം നിറച്ചാണ് swimming pool തയ്യാറാക്കിയത്. ദേശീയപാതയിലൂടെ ഉൾപ്പെടെയാണ് സഞ്ജുവും കൂട്ടുകാരും വാഹനമോടിച്ച് രസിച്ചത്. നിരവധി പേർ കാറിനുള്ളിലെ പൂളിൽ കുളിക്കുന്നതും വാഹനം റോഡിലൂടെ സഞ്ചരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണുന്നുണ്ട്. ഇതിനിടെ സ്വിമ്മിംഗ് പൂളിലെ മർദ്ദം കൊണ്ട് എയർ ബാഗ് പുറത്തേക്ക് വരികയും ഒടുവിൽ ബാക്ക് ഡോർ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടുന്നതും കാണാൻ സാധിക്കും. യൂട്യൂബിൽ മത്സരം കൂടി വരുന്നതോടെ വ്യത്യസ്തമായ വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കാനാണ് ഈ വീഡിയോ എടുത്തത് എന്നാണ് സഞ്ജു പറഞ്ഞിരിക്കുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് സഞ്ജുവിനുള്ളത്. സഞ്ജു പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്കും ലക്ഷക്കണക്കിന് വ്യൂസാണ് ലഭിക്കാറുള്ളത്. ടെക്നോളജി, ലൈഫ് സ്റ്റൈൽ തുടങ്ങിയ വീഡിയോകളാണ് സഞ്ജു അധികമായും പങ്കുവയ്ക്കാറുള്ളത്. അതേസമയം ഈ ഒരു വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ സഞ്ജുവിനെതിരെ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ട്രോളുകളും പരിഹാസങ്ങളും വിമർശനങ്ങളും എല്ലാം തന്നെ ഒരുമിച്ചാണ് സഞ്ജുവിനെ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.